തൃശൂരിൽ ഭാര്യയെയും ഭാര്യാമാതാവിനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കോട്ടയം ഇത്തിത്താനം പ്രേം നിവാസിൽ പ്രേംകുമാർ കൊടും ക്രിമിനലാണെന്ന് പോലീസ് കണ്ടെത്തി. കാമുകിക്കൊപ്പം കഴിയുന്നതിനായി ആദ്യഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ ഉപേക്ഷിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയതാണ് രണ്ടാം ഭാര്യ രേഖയെയും അമ്മ മണിയെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. 2019-ൽ നടന്ന കൊലപാതകം ഉദയംപേരൂർ വിദ്യാ കൊലക്കേസ് എന്ന പേരിൽ വലിയ വിവാദമായിരുന്നു. കാമുകിയായ തിരുവനന്തപുരം വെള്ളറട അഞ്ചുമനക്കാല വാലൻവിളയിൽ സുനിത ബേബിക്കൊപ്പം ചേർന്നാണ് ചേർത്തല കഞ്ഞിക്കുഴി പുതിയപറമ്പ് സ്വദേശി വിദ്യയെ, 39 വയസ്സ്, പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. തിരുവനന്തപുരത്തെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് പ്രേംകുമാറും സുനിതയും. അന്ന് ഉദയംപേരൂർ നടക്കാവിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പ്രേംകുമാറും വിദ്യയും. സ്കൂളിൽ നടന്ന റീയൂണിയന് ശേഷമാണ് പ്രേംകുമാറും സുനിതയും വീണ്ടും അടുപ്പത്തിലാകുന്നത്. തുടർന്ന് സുനിത തനിക്ക് ഉണ്ടായിരുന്ന ജോലി ഹൈദരാബാദിലെ ഉപേക്ഷിക്കുകയും കടയ്ക്കലിലെ ആശുപത്രിയിൽ ചേരുകയും ചെയ്തു. പ്രേംകുമാറിന് തിരുവനന്തപുരം പേയാട് സ്വന്തമായി ഒരു ഓഫീസുണ്ടായിരുന്നു. ഇതിന് അടുത്തായി ഇരുവരും ചേർന്ന് വീട് വാടകയ്ക്കെടുത്തിരുന്നു. ഇത് വിദ്യ അറിഞ്ഞതോടെയാണ് കൊലയ്ക്ക് കാരണമായത്. 2019 സെപ്റ്റംബർ 20-ന് പ്രേംകുമാർ വിദ്യയുടെ ഫോൺ കൈക്കലാക്കുകയും നേത്രാവതി എക്സ്പ്രസ് ട്രെയിനിലേക്ക് ഇടുകയും ചെയ്തു. പിന്നീട് കഴുത്തിന് അസുഖമുള്ള വിദ്യയെ ഡോക്ടറെ കാണിക്കാനെന്ന് പറഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. പ്രേംകുമാർ നിർബന്ധിച്ചതിനെ തുടർന്ന് അമിതമായി മദ്യപിച്ച വിദ്യയെ ബോധം കെടുത്തി. അതിനുശേഷം പുലർച്ചയ്ക്ക് 2 മണിയോടെ വിദ്യയെ കയർ കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു പ്രേംകുമാർ ചെയ്തത്. ഈ സമയം വീട്ടിന്റെ മുകൾ നിലയിലായിരുന്ന സുനിത താഴെയെത്തി ഹൃദയമിടിപ്പ് പരിശോധിച്ച് മരണം ഉറപ്പാക്കി. തുടർന്ന് മൃതദേഹം ശുചിമുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. രാവിലെ സുനിത പതിവുപോലെ ജോലിക്ക് പോവുകയും ചെയ്തു. ഇതിനിടയിൽ മൃതദേഹം മറവുചെയ്യാൻ പ്രേംകുമാർ ഒരു സുഹൃത്തിന്റെ സഹായം തേടിയെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് വൈകിട്ട് പ്രേംകുമാറും സുനിതയും ചേർന്ന് മൃതദേഹം കാറിൽ കയറ്റി. പിൻസീറ്റിൽ മൃതദേഹത്തിന്റെ തോളിൽ കൈയിട്ടാണ് സുനിത ഇരുന്നത്. തിരുനെൽവേലി നാഗർകോവിൽ ദേശീയപാതയിൽ രാധാപുരം നോർത്ത് വള്ളിയൂരിലെത്തിയപ്പോൾ ഏർവാടി ഓവർ ബ്രിഡ്ജിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ മൃതദേഹം തള്ളി. ഇതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ സുനിതയ്ക്കൊപ്പമെത്തി വിദ്യയെ കാണാനില്ലെന്ന് കാട്ടി പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രേംകുമാർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതോടെയാണ് പിടിവീണത്. ഇതിനിടെ ഒളിവിൽ പോയ പ്രേംകുമാർ ഫോണിൽ നിന്നും ഉദയംപേരൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന് സന്ദേശമയച്ചു. എനിക്ക് അവളെ കൊല്ലേണ്ടി വന്നു എന്നതായിരുന്നു വാട്സ്ആപ്പ് സന്ദേശം. വിദേശത്തേക്ക് കടക്കാനും പ്രേംകുമാർ ശ്രമിച്ചു. ബഹ്റൈനിലേക്ക് കടക്കാൻ ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്തെങ്കിലും മക്കളെ അനാഥാലയത്തിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വൈകിയതിനാൽ യാത്ര റദ്ദാക്കേണ്ടി വന്നു. പിന്നീട് മറ്റൊരു ദിവസം മകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ലക്ഷ്യമിട്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് അനാഥാലയത്തിൽ നിൽക്കെയാണ് പോലീസ് പിടികൂടിയത്.